നന്ദി.
നന്ദി.
എടാ അടുത്ത മാച്ച് ലൈവ് ഇട് കേട്ടോടാ. നമ്പർ 4.
അടിപൊളി. ശരി.
ഇവന്റെ യഥാർത്ഥ പേരെന്തുവാ? ഈ 4X കാസ്ട്രോ.
ആരാ? ആ എനിക്ക് മറന്നു. ഇത് ആദില അങ്ങനെ എന്താണ്ടാന്ന് തോന്നുന്നു.
നന്ദി.
ആദില.
ആ അങ്ങനെ എന്തോ പേരാ അവന്റെ.
ആ ആദില.
നന്ദി.
Enemy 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 enemy. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഓടാ ഊമ്പി. എന്താ പൊന്നാറെ കാറല്ലേ രണ്ടായിരം രക്ഷപ്പെട്ടു കേട്ടോ.
I need a weapon.
എന്റെ പൊന്നെ, അവന്റെ ഷോർട്ട് ഗണ്ണായിരുന്നു, അവനോട് ഞാൻ രക്ഷപ്പെട്ടു.
ആണ്ടടാ കാര്യായില്ലേ?
I got supplies.
എടി ഏക്കും കൈ വെച്ചിട്ട് ഷോർട്ട് ഗൺ എടുത്തടിച്ചതാ എന്നെ അവൻ. അവൻ ഡബിൾ ബാരല്.
ഉണ്ട് മണ്ടൻ. ഇനി ആരെല്ലാം ഉണ്ടോ?
അറിയാൻ വയ്യ.
Watch out.
ഇങ്ങോട്ട് അപ്പുറ സൈഡേ,
ഉണ്ട് അവൻ ഓടുന്നു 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 ഓടുന്നു.
അപ്പുറ സൈഡേ, അപ്പുറ. അവനെ വിടല്ലേ വിടല്ലേ വിടല്ലേ, അടിക്ക് അടിക്ക് അടിക്ക്, പോടിക്ക്, പോന്നു പോന്നു, റീകോളിന് പോ, റീകോളിന് പോ. വിടല്ലേ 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 എൻ്റെ പൊന്നുമോനെ.
ശരി.
അവനെ വിട്ടു കഴിഞ്ഞാലേ വണ്ടി എടുത്ത് ഞാൻ പോയി അടിക്കും. വണ്ടി എടുത്ത് ഒരാൾ എൻ്റെ കൂടെ വരുന്നോ? നമ്പർ 2 പുറകെ ഓടിക്കുക.
വണ്ടി
അവൻ മാർക്ക് ചെയ്തോ? നിങ്ങൾ ആളെ നോക്കിക്കോ, ഞാൻ വണ്ടി എടുത്ത്. ഒരാളാളെ നോക്കിക്കോ, എങ്ങോട്ട് പോകാൻ നോക്കിക്കോ.
റീകോൾ ടവറിന് അങ്ങോട്ട്.
കേറ് കേറ്, എങ്ങ് മാർക്ക് ചെയ്താ, മാർക്ക് ചെയ്താ,
അവൻ ഓടി ഓടി എന്നെ കയറ്റി. അവൻ പോയി നേരെ ഓടി.
മാർക്ക് ചെയ്യടാ,
എടാ അങ്ങോട്ട് പോയടാ.
അടിക്കടാ.
അവിടെ വേറെ ടീമുണ്ടോ?
ഇവിടെ ഞാൻ വേറെ ടീമിനെ കണ്ടില്ല. ഒരുത്തൻ അടിക്കട്ടെ, അവനെ അടിക്കട്ടെ, അടിക്കടാ.
എനിക്ക് ആമോ വേണം.
ആ ഊമ്പി. ഏ മോനെ, ഇത്
ഇവനുണ്ടെങ്കി അപ്പൊ ഇനി ഉമ്മാരുടെ ടീം ഒരുത്തനോട് ബാലൻസ് കാണണമല്ലോ.
ഇല്ല അത് നോക്കാവുമ്പോ ഇപ്പൊ അങ്ങനെ. 5.7 point 7 point വേണം, 7 point 7 point വേണം, 7 പോയിന്റ് വേണം.
ഞാൻ നോക്കാവുമ്പോ അങ്ങനെയാണോ? എന്തുവാടാ നീ പറയുന്നത്?
അപ്പൊ അങ്ങനെ എങ്ങാണ്ടാണ്
എനിക്ക് ആമോ
എടാ മൊത്തത്തിൽ ഒരു ടീമിൽ
നോക്കാവുമ്പോ ഓടുമ്പോ
വേണം.
4 പേരല്ലേ?
നോക്ക്.
അമ്മാരുടെ ടീമിൽ 3 പേരല്ലേ കഴിഞ്ഞോള്.
എന്നാ അവന്മാരൊന്നും പേടിച്ചില്ല, നമ്മള് വലിയ ടീമാന്ന് വിചാരിച്ചാണ് അല്ലേ?
ശരി.
എന്തെങ്കിലും കയ്യബദ്ധമായിരിക്കും.
ശ്ശെ, ഇവനെ തോക്ക് കിട്ടിക്കളഞ്ഞടാ.
വലിയ ടീമൊന്നും ആയിരിക്കത്തില്ല. കൂട്ടത്തെ അടിക്കാൻ അറിയാവുന്നവനെ ആയിരിക്കും ആദ്യം അടിച്ച് ഞെക്കി വിട്ടത്.
ശരി.
ഇപ്പൊ കൂട്ടത്തിൽ കളിക്കുന്ന നല്ല രണ്ടുപേരെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവന്മാരൊന്നും ഇതാവത്തില്ലേ? അത്
അത് ശരിയാ.
ശരി.
നല്ല കളിക്കാൻ അറിയാവുന്നവന്മാരെ ഫസ്റ്റ് ചാവുന്നെങ്കിൽ അവന്മാരിന്ന് ബഹളം വെക്കും, റീകോൾ അടിക്കടാന്ന് പറഞ്ഞു.
ആന്നാ ആന്ന് അങ്ങനെ പാപ്പട്ടം പോയത്.
അടിപൊളി.
നമ്മളെ പ്രാവി കാണും അവന്മാരല്ലേ.
അവരെവിടെ?
ദാണ്ട് ഇവിടെ
അവരെവിടെ?
വാ വാ, ആ അടുത്ത Location, ഒരു ലൊക്കേഷൻ നിൽക്കരുത് ഇനി മുതൽ.
Watch out! Watch out! Watch out!
വാ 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 വാ, വണ്ടി ഇട് വണ്ടി ഇട്.
വണ്ടി എന്ത്? ബോട്ടിനെ അടിക്കാൻ വണ്ടി കയറി എനിമി അടിക്കാൻ പോവാ.
Awesome.
എനിക്കൊരു M10 എടുക്കണം എവിടുന്നെങ്കിലും.
അവരെവിടെ?
ഒരു വാഴയും കൂടെ ഉണ്ടല്ലോ ടീമില്. കള്ള കളയാടി മോനെ, ഞാൻ വണ്ടി കയറ്റി കൊല്ലത്തില്ലേ?
കേറ് കേറ് കേറ്, കേറ് കേറ്, വന്ന് വണ്ടി കേറ്. ആ സാരമില്ല, ആ തന്നെ.
അവിടെ ഗ്രാമർ റീകോളിന് പോട്ട് നമുക്ക് പോയി അടിക്കാം.
തിരിച്ചു വാ,
ഓക്കെ, ഓ തിരിച്ചു തരാം.
പോടാ
തിരിച്ചു വാ.
റീകോളിന്റെ സമയത്ത് അവന് പറയാൻ പോടാന്ന്.
വന്നോ,
ഇല്ല,
ഇവിടെ അവൻ മാനിനെ
തിരിച്ചു വാ,
അങ്ങനെ വന്നോ.
ഏർക്കാടാ. ബുള്ളറ്റിൽ ഏട്ടണ്ടേ, ഇവിടെ ഇറങ്ങട്ടെ.
വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്, ഒന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് നോക്കാം ആൾക്കാരോടുണ്ടോന്ന്.
തിരിച്ചു വാ,
ഫ്രണ്ടിൽ പോണ്ട, ബാക്ക് വഴി കയറാം.
തിരിച്ചു വാ, തിരിച്ചു വാ,
ഇവിടെ പ്രോ ഡ്രൈവർ
തിരിച്ചു വാ.
വരാടാ വരാടാ,
ഉള്ളപ്പോ എന്തിനാ പേടിക്കുന്നു?
വരാം വരാം വരാം. ബുള്ളറ്റിലേട്ടാ റൊട്ടേ. ആ ആളുണ്ടാ ആളുണ്ടാ.
Watch out!
എടാ അടിച്ചു വിളിക്കുന്ന എടവൻ
Watch out! Watch out!
അടിച്ച് വിളിക്കട്ടാ.
എന്റെ മേളിലാ. ഡയറക്റ്റ് കുത്തല്ലേ, ഡയറക്റ്റ് കുത്തല്ലേ.
ശരി,
ആളുണ്ടാ ആളുണ്ടാ, ഇവിടെ ഉണ്ടാ
Marked a location.
വിളിക്കുക. മാമന്റെ തക്കടു അതാ വരുന്നു.
ആളുണ്ടാ ആളുണ്ടാ.
ഓ അവൻ പിന്നെ വിഷമിക്ക് നമ്മളെ വിളിച്ചു വരുത്തിയെന്ന്.
എടാ എടാ എനിക്ക് 5 പോയിന്റ് 7 പോയിന്റ് വേണം.
Watch out!
ഇതാ ഇന്ന ഇതിന്ന് വേടിയില്ല ഷോപ്പിൽ നിന്ന്.
കുറച്ച് മേടിച്ച് അവിടെ ഇട്ടേരെ, മേടിച്ച് അവിടെ ഇട്ടേരെ.
എനിക്കൊരു M10 വേണം. M10 shop ചെയ്ത് വാങ്ങാൻ പറ്റത്തില്ല.
ആ വരുന്നേ.
Watch out!
മോൾട്ടെ ഗ്രനേഡൊക്കെ എടുത്തറിയാം. ആ ഇതാ ബോട്ടാടാ ഇത്.
അല്ല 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 അല്ല,
പിന്നെ ഇപ്പൊ അടിച്ച എനിമിയെ കണ്ട് കണ്ട് ആളെ കണ്ട് കള്ള കളയാടി മോൻ.
Help!
എടാ മുകളിലാടാ,
മേളില
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
തറസിന്റെ മുകളിലാടാ, ടെറസിന്റെ ടോപ്പിൽ.
മേളില്. ആ
എടാ ആരേലും ഒന്ന് പൊക്കേടാ, വേഗം വാ. ഒരുത്തൻ കവർ ഫയർ ചെയ്യടാ.
ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് അങ്ങോട്ട് വന്നെങ്ങനെ?
ഞാൻ അങ്ങോട്ട് വന്നാ ഞാൻ ചാവാനാ. നീ ഇവിടെ വാ, ഇവിടെ കവറുണ്ട്. ഒറ്റ ഓട്ടത്തിന് വാടാ,
ഞാൻ പറഞ്ഞ ആരിലൊന്ന് കവർ ഫയർ ഇടലാ.
ഒന്ന് കേറി വാടാ മാക്സേ.
വന്ന് എന്റെ പൊന്നളിയാ, വരട്ടെ വന്ന്.
ഇവൻ എന്തിനാണ്? എന്റെ M10 ഇല്ല, ഒരു M10
Watch out!
number 2, ഡാ Number 2 മേളിലാടാ.
ഉണ്ടെങ്കിൽ എത്തിക്കോട്ടെ.
ഡാ ഇറങ്ങി വരാതടാ. ഏറ്റവും ടോപ്പിൽ അവന് നിന്നെ കാണാൻ പറ്റും.
Thank you.
ആ കള്ള കളാടി മോനെ ഗ്രനേഡ് ഇട്ട് കൊല്ലണോ എനിക്ക്?
കേറി അങ്ങ് പൊട്ടത്തേന് അമ്മന്നെ വരുന്ന.
എവിടാ നിങ്ങളെവിടാ മാർക്ക്?
അതുകൊണ്ട് അവന്റെ അടുത്ത് പോ, അവന്റെ അടുത്ത് പോ. അവനെ ഫിനിഷ് ചെയ്യാൻ എന്തായാലും വരും. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നീ റൂമിൽ കയറ്, റൂമിൽ കയറ്. നീ മോളത്തെ വല്ലതും കയറ്.
ഊമ്പി വേറെ വണ്ടി വരുന്നത്.
Thank you.
വരട്ടെ വരട്ടെ, എത്ര അവന്മാര് വേണേലും വരട്ടെ. എവിടുന്നാണ് അടിച്ചത്? മാർക്ക് ചെയ്യടാ.
ബാക്കിൽ നിന്ന്, ബാക്കിൽ നിന്ന്, അത് ബാക്കിലാ, അത് കിട്ടൂല അവനെ.
ഇവ മാർക്ക് ചെയ്തില്ല.
അവിടെ
അടുത്ത ആള് ക്ലച്ച് ഓടുന്ന കിക്കാണ്.
ഇവിടെ അവിടെ ബാക്കിലെ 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 കേറുന്നേ കേറുന്നേ, അത് കേറുന്നേ.
Thank you.
അവിടെ എവിടെടാ? അവിടെ ഇവ മാർക്ക് ചെയ്യാത്ത ആളെ കാണുന്നില്ലല്ലോ പുല്ല്.
ബാക്കിൽ നിന്ന് ആള് കയറുന്നുണ്ടേ. ബാക്കിൽ നിന്ന് ആള് കയറി നമുക്ക് പണിയാവേ. ബാക്കിൽ നിന്ന് ആള് കയറുന്നുണ്ടേ. എംടെനൊക്കെ വേറെ കിടന്നു.
Watch out! Watch out!
രാത്രി കയറ്.
നോക്കടാ നോക്കടാ, കേറി വാടോ എന്റെ പൊന്നുമോനെ, നോക്ക്, വേഗം കയറി വാ.
ഈ ഇവിടെ അകത്ത് നിൽക്കേണ്ടതിന് വെളിയിൽ പോയി ഇവൻ അടുത്ത മാച്ച് എന്തായാലും കിക്കാ. പറഞ്ഞാ കേക്കാത്തതിന്.
Thank you.
നോക്കുണ്ടായിരുന്നല്ലോ, നോക്കുണ്ടോ ഇവിടെ വേറെ ടീമുണ്ടേ. അകത്തകത്ത് മതിലിന്റെ അപ്പുറത്ത് വേറെ ടീമുണ്ട്, വേറെ ടീമുണ്ട്, സൈഡ് ടീമുണ്ട്.
Help! Watch out!
മയിരി.
അവനെ പൊക്കടാ, മാക്സിനെ പൊക്കടാ.
ഇല്ലില്ല, ഇറങ്ങി വരല്ല, മേളിൽ ടീമുണ്ട്, മേളിൽ മൊത്തം ടീമാണ്. ഇവിടെ ആടെ ആളുണ്ട്, അവിടെ ആളുണ്ട്. നമ്പർ 4 ആളുണ്ടോ?
കുഴപ്പമില്ല കുഴപ്പമില്ല.
അവിടെ ആളാ ബാൽക്കണിയിലെ, അവിടെ അവിടെ, ഇനി അവിടെ. എന്നേട് എന്നേട് എന്നേട്, ദോ വരുന്നു വരുന്നു.
Watch out! Help! Watch out! Watch out! Watch out!
ഇനിയുണ്ട് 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 ഇനിയുണ്ട്.
Awesome. Someone has been here. Watch out!
ഒരാൾ എന്നെ തൊറ. ആളുണ്ട് ആളുണ്ട് ആളുണ്ടോ ആളുണ്ടാ.
Awesome.
വേഗം വാ വേഗം വാ, എന്നെ തൊടുന്നെ തൊടുന്നെ. എടാ അവൻ ലൈഫ് ഉണ്ടോ?
ഞാൻ അവനെ തൊട്ടിട്ട്
വേഗം വാ. ഫസ്റ്റ് എയ്ഡ് ഉണ്ടോ?
ഒരു പറയൂല്ലേ മയില്, എന്റെ ആകെ ഒരെണ്ണമേ ഉള്ളു.
ഫസ്റ്റ് എയ്ഡ് ഉണ്ടോ?
Marked a location.
ഞാൻ ഇതീ നോക്കാം, ഇതീ നോക്കാം.
എന്നാ എടുത്തോ എടുത്തോ, എടുത്തടി എടുത്തടി, തപ്പാനും
നിങ്ങൾ അവനെ പോയിട്ട് അവനെ പോയിട്ട് അവനെ
Thank you.
സമയമില്ല.
പോയിട്ട് അവനെ പോയിട്ട് അവനെ പോയിട്ട്.
Awesome.
നീ ഹീലടിച്ചിട്ട് റീകോളിന് പോ മാക്സ്, ഹീലടിച്ചിട്ട് റീകോളിന് പോയേ.
ഞാൻ ഹീലടിച്ച് നിൽക്കുമെന്ന് എനിക്കറിയാൻ വയ്യ.
ഹീലടിക്കടാ ഒരു, ഞാൻ തോന്നുന്നു ഹീലെടുത്ത് അടിക്കടാ.
Thank you.
ലൈഫ് അടി, മറ്റേ ബാൻഡേജ് കുറച്ച് അടിച്ചിട്ട് ഹീലടിക്കാനായിരുന്നേ. ഹീലടിച്ചറേ ഹീലടിച്ചറേ.
എന്റെ ഹീലും വാങ്ങിയൊന്നും ഇല്ല പുള്ളി. ഇവന്റെ പറ്റി എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഉള്ളൂ.
ഈ അമാറ് ബോക്സിൽ വിട്ട്, അമാറ് ബോക്സിൽ വിട്ട്. ഞാൻ അങ്ങനെയുള്ള സ്കൂളിൽ കയറിയിരിക്കാം, വേഗം വാ.
ഓടോ നീ ഇല്ല ഇല്ല, അവനെ വിളിക്കാൻ റീകോൾ ചെയ്യാൻ പോകും, ഇല്ലെങ്കിൽ പണി കിട്ടും.
അവൻ പോയി.
Awesome.
അവനെന്തിനാ റീകോൾ ചെയ്യുന്നേ?
അവൻ ചത്തേ ഉള്ളു, പോയിട്ടില്ല.
ശരി,
അവൻ ഇതിനകത്ത് ഇരിപ്പുണ്ട്. അതുകൊണ്ടാ.
ഉണ്ടാ പറയണ്ട ഇവനെ പിന്നെ.
അടിപൊളി.
അവണ
എടാ വണ്ടി എങ്ങനെയാലും പൊക്കാൻ നോക്കട്ടെ.
പോട്ടെ.
വണ്ടി എവിടെ നിന്ന് വണ്ടി എടുക്കാൻ നോക്ക്. ഇവിടെ അങ്ങോട്ട് വണ്ടി ഉണ്ടല്ലോ, അത് എടുക്ക്, വേഗം എടുക്ക്. 15 സെക്കൻഡ്. ഇതുകൊണ്ട് നമ്മൾ ഓടത്തില്ല.
നീ വണ്ടി വണ്ടി പൊക്കിട്ടോ, വണ്ടി പൊക്കിട്ടോ, ഞാൻ പെയിനടിക്കട്ടെ.
ബാക്കിയുള്ള എല്ലാം രക്ഷപ്പെട്ടില്ലേ? വേഗം വാ, വേഗം വാ. വണ്ടി കയറിക്കോണം വരുമ്പോഴേ. ആ വണ്ടി ഉണ്ടാ, രക്ഷപ്പെട്ടാ നമ്മളെ രക്ഷപ്പെട്ടു. ഓന കവർ സാധനം യുവമായിരുന്നു.
നമ്പർ 3 4 കൂടെ വാടാ, കൂടെ വാടാ, അങ്ങോട്ട് പോണ്ട, ഇവിടുന്ന് റീകോൾ ചെയ്യാം. സോണോട്ടി പോയി റീകോൾ ചെയ്യണ്ട. മാക്സ് അവനെ വിളിച്ചിട്ട് പോയാ.
Number 4, number 4, number 4, number 4, number 4 കയറിക്കോ, കയറിക്കോ, കയറിക്കോ.
number 4 first വിളി, അവനെ ഫസ്റ്റ് വിളി, അവനെ വിളിച്ചിട്ടോ.
വണ്ടി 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 കയറി, വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി.
അതാ വേഗം റീകോൾ ടവറിലോട്ട് പോകും. മാക്സ് നേരെ റീകോൾ ടവറിൽ പോകും, എന്നെ നിർത്തണ്ട. ഇല്ല കിട്ടത്തില്ല.
റീകോട്ടാറി ആളുണ്ട്. ഓ മയിര്, ആ ബോംബ്.
70 ടോക്കൺ ഉണ്ട്, ഒരു സ്കോപ്പ് മേടിച്ചില്ല. ആ ഷോപ്പിലോട്ടൊന്ന് പോയടാ മാക്സ്, ആ വല സൈഡിലെ ഷോപ്പിലോട്ടൊന്ന് പോയേ. ആ സോണോട്ടാണോ
നിക്ക് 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 നിക്ക്, ഇതുപോലെ അവിടെ ആളിക്കുന്നത്.
Watch out!
അവിടെ? സോണോട്ടാ. പവർ പ്ലാന്റിൽ ഷോപ്പിലോട്ട് പോകും, പവർ പ്ലാന്റിൽ പോകും. വണ്ടി കയറ്, വണ്ടി എണ്ണ ഉണ്ടല്ലേ, പിന്നെ എന്തിനാ ഇവിടെ നിർത്തിയിട്ടേക്കുന്നു?
Awesome.
കേറ് കേറ്
എന്നാ എടുക്ക്. വാ വാ വാ, ഇഞ്ഞു വാ, അവിടെ കവറില്ല, ഇഞ്ഞു വാ, ഇഞ്ഞു വാടാ.
കേറ് കേറ്
പോട്ടെ പോട്ടെ,
കേറ് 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 കേറ്, ആള് കേറ്.
പോട്ടെ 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 പോട്ടെ.
നന്ദി.
സോറിയുടെ മോനെ,
ചില അപൂർവ സാഹചര്യങ്ങളിൽ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. ക്ലച്ചുകൂടെ കുട്ടിക്കഴപ്പ് കാണിക്കരുത്.
ശരി.
ടീമുമായിട്ട് കയറേണ്ടതിന് ഒറ്റയ്ക്ക് പോയെന്തിനാ?
Watch out!
അങ്ങനെ പറയല്ല.
I'm really sorry.
അവൻ എന്നെ കവർ ചെയ്യാൻ വന്ന് ഊമ്പി മയിലും വണ്ടി കൊണ്ട് ചള്ളി.
Watch out!
വാ, ഇവിടെ വരാനാ നമ്മള് വന്നത്. ഇതെന്തുവാടാ പുല്ലി, ഞാൻ വീണ്ടും വീണ്ടും വണ്ടി കയറുന്നേ.
ഓക്കെ ഓക്കെ.
ആ ഷോപ്പിൽ കയറി ഒരു ലെവൽ 3 ഹെൽമെറ്റ്, ലെവൽ 3 ഇത്, ഒരു സ്കോപ്പ്. ആ ഹീല് മേടിക്കണ്ട, ഇവിടെ മൊത്തം ഹീല് കിടപ്പുണ്ട്. ഹീല് മേടിക്കാൻ ആർക്കെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് എടുത്താൽ മതിയേ, വെറുതെ പൈസ കളയല്ലേ. ഇവിടെ 80 ടോക്കൺ
സോ അവന്മാർ ഇങ്ങോട്ട് ഇപ്പം വരും കേട്ടോ.
Watch out!
അവന്മാർ ഇങ്ങോട്ട് വരുന്നില്ല, അവന്മാർ ഇങ്ങോട്ട് വരുന്ന കേട്ടോ.
വരട്ടെ, അവന്മാര് വരട്ടറാ. ഒരു വെടിക്കുള്ള തോക്ക് നിന്റെ കയ്യിലില്ലേ? അതാ എന്റെ അധിക പൈസ ഇരിക്കുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും വേണമെങ്കിൽ പറയാ.
ഒരു ഡ്രമ്മാഗ് ഡ്രമ്മാഗ്. എടാ സോണോട്ടെ, സോണിൽ കയറാ. അവിടെ നിന്ന് മേടിച്ചോണ്ടിരിക്കാതെ. അവന്മാര് മേലേക്ക് ഇങ്ങോട്ട് വാടാ. സോൺ പവർ സോണാന്ന്.
നമുക്ക് ഷോപ്പിൽ പോവാൻ വേണ്ടി
നമ്പർ 4 ഒറ്റ കയറി പോന്നെ. നമ്പർ 4, നമ്പർ 4. ആ കുഴപ്പമില്ല, നീ അടിച്ചോ. കിട്ടുന്നമാർ നോക്കി ഇട്ട് വിട്ടേരെ.
Watch out!
എന്നാ ഡ്രമാകുന്ന മാക്സ് ഡ്രമാകുന്ന വേമ്പാ വേഗം വാ.
റിവൈവ് ചെയ്യാൻ സമ്മതിക്കില്ല. നീ ഇങ്ങോട്ട് വാ, ഡ്രമാകൊന്നും വേണ്ട വേണ്ട വേണ്ട, നീ
അത് കളി
Watch
വേണം ഇങ്ങോട്ട്
ജയിച്ചല്ലേ, കളി ജയിച്ചു നമ്മള്.
out!
ഇങ്ങോട്ട് വാടാ. കളി മുപ്പത്തെട്ട്.
അതിന് ഒരുത്തനേ ഉള്ളു.
Watch out!
എടാ എവിടാ?
Watch out! We are number one. Awesome.
അടിപൊളി.
Thanks.
ഇത് ലൈവായിരുന്നെങ്കിലോ?
അടിപൊളി.
ലൈവ് ഇട്, ലൈവ് ഇട്, അടുത്ത മാച്ച് ലൈവ് ഇടേടാ, ലൈവ് ഇടറാ.
അടിപൊളി.
വെറുതെ ഇരിക്കല്ലേ എന്താ.